ഒയിസ്ക സംസ്ഥാന സമിതി അംഗം വടകര സിറ്റിസൺ കൗൺസിൽ പ്രസിഡന്റ് തുടങ്ങി ഒട്ടേറെ പദവികൾ അലങ്കരിച്ചിട്ടുണ്ട് സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ സൈദ്ധാന്തിക മുഖമായിരുന്നു പി ബാലൻ മാസ്റ്റർ സി കെ നാണു മന്ത്രിയായിരുന്നപ്പോൾ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു പുതുപ്പണം ചീനം വീട് പയ്യോളി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ എന്നിവിടങ്ങളിൽ അധ്യാപകനായിരുന്നു പുതുപ്പാടി ഗവൺമെൻറ് ഹൈസ്കൂളിലും ചോറോട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലും പ്രധാന അധ്യാപകനായിരുന്നു തൊടന്നൂർ എ യു പദം അലങ്കരിച്ചിട്ടുണ്ട് ാണ് വിദ്യാഭ്യാസ പരിഷ്കരണ പദ്ധതിയായ വിചേരത്വം നടപ്പാക്കിയത് പുതുപ്പണം രക്ഷാധികാരിയാണ് വടകരയിലെ പ്രമുഖ പി ബാലൻ മാസ്റ്ററെ അനുസ്മരിച്ചു മടപ്പള്ളി കോളേജ് സ്പീക്കറായ കാലം തൊട്ട് എനിക്ക് അദ്ദേഹമായിട്ട് ആത്മബന്ധമുണ്ട് സോഷ്യലിസ്റ്റ് ഏറ്റവും കരുത്തനായ ഒരു നേതാവാണ് അദ്ദേഹം ഇതുപോലെ സോഷ്യലിസ്റ്റ് ആദർശങ്ങൾ മുറുകെ പിടിച്ച് മുന്നോട്ട് പോയിട്ടുള്ള അപൂർവം ആളുകൾ മാത്രമേ ഇന്ന് കേരളത്തിൽ അവശേഷിക്കുന്നുള്ളൂ അദ്ദേഹത്തിൻ്റെ ചിന്തയിലുള്ള വ്യക്തത അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കറകളെന്ന സത്യസന്ധത ആദർശബോധം ഇതൊക്കെ തന്നെ അദ്ദേഹത്തെ വ്യതിരിക്തനായി നടത്തുകയാണ് ബാലമാസ്റ്റർക്ക് പകരമായിട്ട് ഇപ്പോൾ ഞാൻ ചുറ്റു നോക്കുമ്പോൾ മാസ്റ്റർ മാത്രമേ എനിക്ക് കാണാൻ സാധിക്കുകയുള്ളൂ വടകരയിലെ സാംസ്കാരിക സാമൂഹ്യ രംഗത്തൊക്കെ തന്നെ അദ്ദേഹം നിറഞ്ഞു വന്ന ഒരു വ്യക്തിയാണ് എല്ലാ അർത്ഥത്തിലും ബാലൻ മാസ്റ്ററുടെ ദേഹവയോഗം നികത്താനാകത്തൊരു നഷ്ടമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത് എൻ്റെ അനുശോചനം ഞാൻ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുന്നു അദ്ദേഹത്തെ പോലുള്ള മാതൃകകൾ തീർച്ചയായിട്ടും സമൂഹത്തിൽ വളർന്നു വരുന്ന ചെറുപ്പക്കാർക്കൊക്കെ തന്നെ ഏറ്റവും പിന്തുടരേണ്ട മാതൃകയായിട്ട് ഞാൻ വിലയിരുത്താൻ ആഗ്രഹിക്കുകയാണ് കോഴിക്കോട് ജില്ലയിലെയും കേരളത്തിലെയും സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ കാരണവരായിരുന്നു പാലം മാസ്റ്റർ അർത്ഥശൂന്യമായ ഒരു ഔപചാരികതയും ഇല്ലാതെ തൻ്റെ പ്രവർത്തനം കൊണ്ട് പൊതുമേഖല അശുദ്ധമാകരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച അധികാരമുഖം തൊണ്ടു തീട്ടിയില്ലാത്ത അഴിമതിയുടെ കറ പുരളാത്ത പൊതുജീവിതത്തിൻ്റെ ഉടമയായ സോഷ്യലിസ്റ്റ് മൂല്യങ്ങളിൽ അടിയുറച്ചു നിന്ന സോഷ്യലിസ്റ്റ് പ്രചാരകനായിരുന്നു ബാലൻ മാസ്റ്റർ സ്ഥാനങ്ങമാനങ്ങൾക്ക് വേണ്ടി തൻ്റെ സോഷ്യലിസ്റ്റ് മൂല്യങ്ങൾ അടിയറ പറയാൻ അദ്ദേഹം ഒരിക്കലും സന്നദ്ധമായിരുന്നില്ല ഒരു അധ്യാപക സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന വലിയൊരു പതിവ് കയ്യിൽ വരുമ്പോൾ തൻ്റെ സോഷ്യലിസ്റ്റ് പ്രത്യേക ശാസ്ത്രത്തെ മറച്ചുവെക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിനോട് വിറ്റുവീഴ്ചയില്ല എന്ന സമീപനം സ്വീകരിച്ച ധീരനായ ഒരു സോഷ്യലിസ്റ്റ് ലോഹിയുടെയും ജെ പിയുടെയും സോഷ്യലിസ്റ്റ് സിദ്ധാന്തങ്ങൾ ഒരു തലമുറയെ മുഴുവൻ പഠിപ്പിച്ച എഴുത്തുകാരൻ പ്രാസംഗികൻ പ്രഭാഷകൻ ഇവിടെ നിരവധി നിരവധി സാംസ്കാരിക പ്രസ്ഥാനങ്ങളെയും പ്രസിദ്ധീകരണശാലകളെയും സംഘടിപ്പിച്ച ആ നല്ല മനുഷ്യൻ മനുഷ്യസ്നേഹിയായ ആ സോഷ്യലിസ്റ്റിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം ജനതാദളിനെ സംബന്ധിച്ചും വളരെ നല്ല തൻ്റെ ചുമതലകൾ നന്നായി ചെയ്ത ഒരു അധ്യാപകനായിരുന്നു ജനതാദളിനെ സംബന്ധിച്ച് പാർട്ടിയെ സംബന്ധിച്ച് ഞാൻ ജനതാ പാർട്ടിയായ അവസരത്തിലാണ് അദ്ദേഹം പാർട്ടിയായിട്ട് ബന്ധപ്പെട്ടത് നന്നായി കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരാൾ നന്നായി കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരാൾ എല്ലായിടത്തിലും നല്ല നിലവാരമുണ്ട് കുടുംബത്തെക്കാളും പ്രസ്ഥാനത്തെ നോക്കിയാണ് ആൾ എന്നെ സംബന്ധിച്ച് ഞാൻ കുറച്ച് മാസം വർഷങ്ങൾ മന്ത്രിയായപ്പോൾ എൻ്റെ മന്ത്രിയിലെ സീനിയർ സ്റ്റാഫായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിനെ കൊണ്ട് എനിക്ക് വളരെയേറെ കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ പരിശോധിച്ച് നന്നായി ബോധ്യപ്പെട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ നടപ്പിലാക്കാനും അദ്ദേഹത്തിന് തന്നെ സാധിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഒരു വടകരയെ സംബന്ധിച്ചിടത്തോളം ഇവർ സോഷ്യലിസ്റ്റ് പാർട്ടിയിലെ ആളുകൾക്ക് ഒരു കാലത്ത് സോഷ്യലിസ്റ്റ് പാർട്ടി ഇവിടെ വർക്ക് ചെയ്തപ്പോൾ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ചെറുപ്പക്കാരായ നേതാക്കളുടെ ഒരാളായിരുന്നു നന്നായി പഠിച്ച് കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരാളായിരുന്നു അത് കഴിഞ്ഞ് ജനതാ പാർട്ടി വന്ന ശേഷം ജനതാ പാർട്ടിക്കും അത് ഒരു സമ്പത്തുണ്ടാക്കുക ആചാതി പ്രശ്നങ്ങളൊന്നുമല്ല രാഷ്ട്രീയമായ കാര്യങ്ങൾ നന്നായി ചെയ്യുന്നു വലിയ വടകര യഥാർത്ഥത്തിൽ പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള നിലയ്ക്കല്ല വടകരയിലെ രാഷ്ട്രീയ സാമൂഹ്യ മേഖലയ്ക്ക് ഒരു നഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ നിര്യാണമെന്ന് സ്വാഭാവികമായിട്ട് പറയും അത് അത്തരത്തിൽ കഴിവുള്ള ഒരാളാണ് എനിക്ക് ഇപ്പോൾ ലേഖനങ്ങൾ എഴുതി എഴുതേണ്ട കാര്യത്തിൽ അതിനൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രശ്നം നമ്മളൊരു ലേഖനം എന്ന് പറഞ്ഞാൽ അതാണ് അയാൾ പ്രധാനമായിട്ട് കഴിയുക